എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ കായംകുളത്ത് നിന്നും വടക്കോട്ട് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് കൊടുത്തിട്ടുള്ളത്. അതായത് ആലപ്പുഴ, കോട്ടയം, എറണാകുളം വഴി പോകുന്ന ട്രെയിനുകൾ. കായംകുളത്ത് നിന്ന് ട്രെയിനുകൾ രണ്ട് റൂട്ടിലേക്ക് തിരിയും, ആലപ്പുഴ വഴിയും കോട്ടയം വഴിയും. ഏത് റൂട്ടിൽ കൂടിയാണ് ട്രെയിൻ പോകുന്നതെന്ന് ബ്രാക്കറ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഏകദേശം 62ഓളം ട്രെയിനുകൾക്കാണ് കായംകുളത്ത് സ്റ്റോപ്പുള്ളത്. പൂജ്യത്തിൽ തുടങ്ങുന്ന നമ്പരുള്ള സ്പെഷ്യൽ ട്രെയിനുകളെ ഈ ടൈം ടേബിളിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. സ്ഥിരമായിട്ട് സർവീസ് നടത്തുന്ന ട്രെയിനുകൾ മാത്രമാണ് ഈ ടൈം ടേബിളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ CLT എന്ന് കാണിച്ചിരിക്കുന്നത് കോഴിക്കോടിന്റെ സ്റ്റേഷൻ കോഡാണ്. ഈ ട്രെയിനുകൾ ഷൊർണൂർ, കോഴിക്കോട്, കണ്ണൂർ വഴിയാണ് സർവീസ് നടത്തുന്നത്. PGT എന്ന് കൊടുത്തിരിക്കുന്നത് പാലക്കാടിന്റെ സ്റ്റേഷൻ കോഡാണ്. ഈ ട്രെയിനുകൾ തൃശ്ശൂർ, പാലക്കാട്, കോയമ്പത്തൂർ വഴിയായിരിക്കും സർവീസ് നടത്തുന്നത്. ആലപ്പുഴ വഴി പോകുന്ന ട്രെയിനുകൾക്ക് എറണാകുളം ജംഗ്ഷൻ അഥവാ സൗത്തിലാണ് സ്റ്റോപ്പുള്ളത്. അതുപോലെ കോട്ടയം വഴി പോകുന്ന ട്രെയിനുകൾ എറണാകുളം നോർത്ത് അഥവാ ടൗൺ സ്റ്റേഷനിലായിരിക്കും നിർത്തുന്നത്. എറണാകുളത്ത് യാത്ര അവസാനിക്കുന്ന പാസഞ്ചർ എക്സ്പ്രസ് ട്രെയിനുകൾ എറണാകുളം സൗത്തിലാണ് നിർത്തുന്നത്. ഏതെല്ലാം ട്രെയിനുകളാണ് സൂപ്പർ ഫാസ്റ്റ് എന്ന് ഇതിൽ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. ട്രെയിൻ നമ്പറിന്റെ ഒന്നാമത്തെയും രണ്ടാമത്തെയും അക്കം രണ്ടിൽ തുടങ്ങുന്നതാണെങ്കിൽ അത് സൂപ്പർ ഫാസ്റ്റ് ട്രെയിനാണ്. സാധാരണ എക്സ്പ്രസ് ടിക്കറ്റുകൾ കയ്യിലിരിക്കുന്നവർ സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകളിൽ കയറുകയാണെങ്കിൽ സപ്ലിമെന്ററി ടിക്കറ്റും കൂടെ എടുക്കുവാൻ മറന്നു പോകരുത്. തൊട്ടടുത്ത പേജുകളിൽ ഈ 62 ട്രെയിനുകളുടെയും കായംകുളത്തു നിന്നുള്ള വിശദമായ ടൈം ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഈ ട്രെയിൻ ഏതെല്ലാം സ്റ്റോപ്പുകളിൽ നിർത്തുമെന്ന് നിങ്ങൾക്ക് അതിൽ കൂടി മനസ്സിലാക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്തിരിക്കുന്ന എല്ലാ വീഡിയോയുടെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങൾക്ക് മൊബൈലിൽ ലഭിക്കുന്നതാണ്. ഒന്നാമത്തേത് ചെന്നൈ എഗ്മോറിൽ നിന്നും ഗുരുവായൂർ വരെ പോകുന്ന ട്രെയിനാണ്. എല്ലാ ദിവസവും രാത്രി 2:12 കായംകുളത്തെ സമയം. ആലപ്പുഴ വഴി പോകുന്ന ഈ ട്രെയിനിന് എറണാകുളം സൗത്തിലാണ് സ്റ്റോപ്പുള്ളത്. കായംകുളം മുതലുള്ള സമയമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്.
രണ്ടാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും മുംബൈ ലോകമാന്യ തിലക് വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. തിങ്കൾ, വ്യാഴം ദിവസങ്ങളിൽ സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൻ്റെ കായംകുളത്തെ സമയം രാത്രി 2:32 ആണ്. എറണാകുളം നോർത്തിൽ നിർത്തും. മൂന്നാമത്തേത് തിരുവനന്തപുരത്ത് നിന്ന് നിസാമുദ്ദീൻ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. ശനിയാഴ്ച തോറും കോട്ടയം വഴി സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൻ്റെ കായംകുളത്തെ സമയം രാത്രി 2:32 ആണ്. എറണാകുളം നോർത്തിലാണ് സ്റ്റോപ്പ്. നാലാമത്തേത് കൊല്ലത്ത് നിന്നും ആലപ്പുഴ വരെ പോകുന്ന മെമു ട്രെയിനാണ്. എല്ലാ ദിവസവും രാവിലെ 4:38 ആണ് കായംകുളത്തെ സമയം. അഞ്ചാമത്തേത് കൊല്ലത്ത് നിന്നും കോട്ടയം വഴി പോകുന്ന എറണാകുളം മെമു ആണ്. കായംകുളത്തെ സമയം രാവിലെ 5:16 ആണ്. ഈ ട്രെയിൻ എറണാകുളം സൗത്തിലാണ് യാത്ര അവസാനിപ്പിക്കുന്നത്. ദയവായി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏഴാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും മംഗലാപുരം വരെ പോകുന്ന ഏറനാട് എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും ആലപ്പുഴ വഴിയാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. എറണാകുളം സൗത്തിലാണ് സ്റ്റോപ്പ്. ഷൊർണൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് വഴിയാണ് ഈ ട്രെയിൻ പോകുന്നത്. ഏഴാമത്തേത് തൂത്തുക്കുടി പാലക്കാട് പാലരുവി എക്സ്പ്രസ്സാണ്. തിരുനെൽവേലി, തെങ്കാശി, കോട്ടയം വഴിയാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. കായംകുളത്തെ സമയം രാവിലെ 5:45. എറണാകുളം നോർത്തിലാണ് ഈ ട്രെയിനിന് സ്റ്റോപ്പുള്ളത്. തിരുനെൽവേലി വഴി രാത്രി സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണിത്. എട്ടാമത്തേത് എല്ലാ ശനിയാഴ്ചയും തിരുവനന്തപുരത്ത് നിന്നും മുംബൈ വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. ആലപ്പുഴ വഴി പോകുന്ന ഈ ട്രെയിനിൻ്റെ കായംകുളത്തെ സമയം രാവിലെ 6:09 ആണ്. ബാംഗ്ലൂരിൽ പോകുന്ന യാത്രക്കാർക്ക് കൃഷ്ണരാജപുരം സ്റ്റോപ്പിൽ ഇറങ്ങാവുന്നതാണ്. പാലക്കാട്, കോയമ്പത്തൂർ വഴിയാണ് ഈ ട്രെയിൻ പോകുന്നത്. ഒൻപതാമത്തേത് തിരുനെൽവേലിയിൽ നിന്നും ബിലാസ്പൂർ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ഞായറാഴ്ചയും ആലപ്പുഴ വഴി സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൻ്റെ കായംകുളത്തെ സമയം രാവിലെ 6:09 ആണ്. എറണാകുളം സൗത്തിലാണ് സ്റ്റോപ്പ്. പത്താമത്തേത് കൊല്ലത്ത് നിന്നും എറണാകുളം വരെ പോകുന്ന മെമു ട്രെയിനാണ്. കോട്ടയം വഴിയാണ് സർവീസ് നടത്തുന്നത്. ശനി, ഞായറാഴ്ച സർവീസില്ല. കായംകുളത്തെ സമയം രാവിലെ 6:58 ആണ്.
11-ാമത്തേത് എല്ലാ ദിവസവും തിരുവനന്തപുരത്ത് നിന്നും ഷൊർണൂർ വരെ പോകുന്ന വേണാട് എക്സ്പ്രസ്സാണ്. കോട്ടയം വഴി പോകുന്ന ഈ ട്രെയിനിന്റെ കായംകുളത്തെ സമയം രാവിലെ 7:22 ആണ്. എറണാകുളം നോർത്തിലാണ് സ്റ്റോപ്പ്. എട്ടാമത്തേത് എല്ലാ ദിവസവും തിരുവനന്തപുരത്ത് നിന്നും കോഴിക്കോട് വരെ പോകുന്ന ജനശതാബ്ദി സൂപ്പർ ഫാസ്റ്റാണ്. കായംകുളത്തെ സമയം രാവിലെ 7:31. ആലപ്പുഴ വഴി പോകുന്ന ഈ ട്രെയിനിന് എറണാകുളം സൗത്തിലാണ് സ്റ്റോപ്പുള്ളത്. 13-ാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും കോർബ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. തിങ്കൾ, വ്യാഴം ദിവസങ്ങളിൽ സർവീസ് നടത്തുന്ന ഈ ട്രെയിനിന്റെ കായംകുളത്തെ സമയം രാവിലെ 7:45 ആണ്. കോട്ടയം വഴി പോകുന്ന ഈ ട്രെയിനിന് എറണാകുളം നോർത്തിലാണ് സ്റ്റോപ്പ്. പാലക്കാട്, കോയമ്പത്തൂർ, സേലം വഴിയാണ് പോകുന്നത്. 14-ാമത്തേത് കന്യാകുമാരിയിൽ നിന്നും മംഗലാപുരം വരെ പോകുന്ന പരശുറാം എക്സ്പ്രസ്സാണ്. കോട്ടയം വഴി സർവീസ് നടത്തുന്ന ഈ ട്രെയിനിന് എറണാകുളം നോർത്തിലാണ് സ്റ്റോപ്പുള്ളത്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്നു. കായംകുളത്തെ സമയം രാവിലെ 8:12 ആണ്. ഷൊർണൂർ, കോഴിക്കോട് വഴിയാണ് ഈ ട്രെയിൻ പോകുന്നത്. 11-ാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും ഇൻഡോർ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. ശനിയാഴ്ച തോറും സർവീസ് നടത്തുന്ന ഈ ട്രെയിനിന്റെ കായംകുളത്തെ സമയം രാവിലെ 8:20 ആണ്. ആലപ്പുഴ വഴി പോകുന്ന ഈ ട്രെയിനിന് എറണാകുളം സൗത്തിലാണ് സ്റ്റോപ്പുള്ളത്. ചെന്നൈയിൽ പോകുന്ന യാത്രക്കാർക്ക് ഈ ട്രെയിനിൽ പോകാവുന്നതാണ്. 16-ാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും ഗോരഖ്പൂർ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. ഞായർ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ ആലപ്പുഴ വഴിയാണ് സർവീസ് നടത്തുന്നത്. എറണാകുളം സൗത്തിലാണ് നിർത്തുന്നത്. പാലക്കാട്, കോയമ്പത്തൂർ, സേലം വഴി സർവീസ് നടത്തുന്ന ഈ ട്രെയിനിന് ചെന്നൈ സെൻട്രലിലും സ്റ്റോപ്പുണ്ട്. 17-ാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും സെക്കൻഡറാബാദ് വരെ പോകുന്ന ശബരി എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും കോട്ടയം വഴി സർവീസ് നടത്തുന്ന ഈ ട്രെയിനിന്റെ കായംകുളത്തെ സമയം രാവിലെ 8:35 ആണ്. എറണാകുളം നോർത്തിലാണ് സ്റ്റോപ്പ്. തിരുപ്പതിയിൽ പോകുന്ന യാത്രക്കാർക്ക് ഈ ട്രെയിനിൽ കയറാവുന്നതാണ്. പാലക്കാട് വഴിയാണ് പോകുന്നത്. 18-ാമത്തേത് കായംകുളത്ത് നിന്ന് എറണാകുളം വരെ പോകുന്ന പാസഞ്ചർ ട്രെയിനാണ്. ആലപ്പുഴ വഴിയാണ് സർവീസ് നടത്തുന്നത്. ഈ ട്രെയിനിന്റെ കായംകുളത്തെ സമയം രാവിലെ 8:50 ആണ്. പരശുറാം ശബരി എക്സ്പ്രസ്സിൽ വരുന്നവർക്ക് ആലപ്പുഴ പോകുവാനുള്ള കണക്ഷൻ ട്രെയിനാണിത്.
19-ാമത്തേത് കൊല്ലം എറണാകുളം മെമു ട്രെയിനാണ്. തിങ്കളാഴ്ച സർവീസ് നടത്തുന്നില്ല. കോട്ടയം വഴിയാണ് പോകുന്നത്. എറണാകുളം സൗത്തിലാണ് നിർത്തുന്നത്. കായംകുളത്തെ സമയം രാവിലെ 8:55. 20-ാമത്തേത് വേളാങ്കണ്ണിയിൽ നിന്നും എറണാകുളത്തേക്ക് വരുന്ന ട്രെയിനാണ്. തിങ്കൾ, ബുധൻ ദിവസങ്ങളിൽ സർവീസ് നടത്തുന്ന ഈ ട്രെയിനിന്റെ കായംകുളത്തെ സമയം രാവിലെ 9:06 ആണ്. 21-ാമത്തേത് കൊല്ലം ആലപ്പുഴ പാസഞ്ചറാണ്. കായംകുളത്തെ സമയം രാവിലെ 9:58. ഞായറാഴ്ച സർവീസില്ല. 22-ാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും മുംബൈ ലോകമാന്യ തിലക് വരെ പോകുന്ന ഗരീബ് രഥം ട്രെയിനാണ്. ഞായർ, വ്യാഴം ദിവസങ്ങളിൽ സർവീസ് നടത്തുന്ന ഈ ട്രെയിൻ കോട്ടയം വഴിയാണ് പോകുന്നത്. കായംകുളത്തെ സമയം രാവിലെ 10:44 ആണ്. 23-ാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും അമൃത്സർ വരെ പോകുന്ന ട്രെയിനാണ്. ബുധനാഴ്ച തോറും ആലപ്പുഴ വഴി സർവീസ് നടത്തുന്ന ഈ ട്രെയിനിന്റെ കായംകുളത്തെ സമയം രാവിലെ 10:44 ആണ്. 24-ാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും ചണ്ഡീഗഡ് വരെ പോകുന്ന സമ്പർക്ക് ക്രാന്തി സൂപ്പർഫാസ്റ്റാണ്. തിങ്കൾ, ശനി ദിവസങ്ങളിൽ ആലപ്പുഴ വഴി സർവീസ് നടത്തുന്നു. കായംകുളത്തെ സമയം രാവിലെ 10:44 ആണ്. 25-ാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും ലോകമാന്യ തിലക് വരെ പോകുന്ന ട്രെയിനാണ്. ആലപ്പുഴ വഴി എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിനിന്റെ കായംകുളത്തെ സമയം രാവിലെ 11:10 ആണ്. എറണാകുളം സൗത്തിലാണ് നിർത്തുന്നത്. 26-ാമത്തേത് കൊല്ലം തിരുപ്പതി ട്രെയിനാണ്. കോട്ടയം വഴി സർവീസ് നടത്തുന്നു. എല്ലാ ബുധൻ, ശനി ദിവസങ്ങളിലാണ് സർവീസ് ഉള്ളത്. കായംകുളത്തെ സമയം രാവിലെ 11:22 ആണ്. എറണാകുളം നോർത്തിലാണ് നിർത്തുന്നത്. 27-ാമത്തേത് കൊല്ലത്ത് നിന്നും എറണാകുളം വരെ സർവീസ് നടത്തുന്ന മെമു ട്രെയിനാണ്. കോട്ടയം വഴിയാണ് പോകുന്നത്. ബുധനാഴ്ച ഈ ട്രെയിനിന് സർവീസില്ല. കായംകുളത്തെ സമയം രാവിലെ 11:56 ആണ്. എറണാകുളം ജംഗ്ഷനിലാണ് യാത്ര അവസാനിക്കുന്നത്. 28-ാമത്തേത് കന്യാകുമാരിയിൽ നിന്നും പൂനെ വരെ പോകുന്ന ട്രെയിനാണ്. കോട്ടയം വഴി സർവീസ് നടത്തുന്ന ഈ ട്രെയിനിന് എറണാകുളം നോർത്തിലാണ് സ്റ്റോപ്പുള്ളത്. കായംകുളത്തെ സമയം എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം 12:38 ആണ്. പാലക്കാട് കോയമ്പത്തൂർ വഴി പോകുന്ന ഈ ട്രെയിനിന് തിരുപ്പതിയിൽ സ്റ്റോപ്പുണ്ട്. 29-ാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും പോർബന്ദർ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ഞായറാഴ്ചയും ആലപ്പുഴ വഴിയാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. എറണാകുളം സൗത്തിലാണ് ഈ ട്രെയിൻ നിർത്തുന്നത്.
കായംകുളത്തെ സമയം ഉച്ചയ്ക്ക് 12:47 ആണ്. ഷൊർണൂർ, കോഴിക്കോട്, കണ്ണൂർ, മംഗലാപുരം വഴിയാണ് പോകുന്നത്. 30-ാമത്തേത് തിരുനെൽവേലിയിൽ നിന്നും ജാംനഗർ വരെ പോകുന്ന ട്രെയിനാണ്. തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ ആലപ്പുഴ വഴിയാണ് സർവീസ് നടത്തുന്നത്. എറണാകുളം സൗത്തിലാണ് സ്റ്റോപ്പ്. കായംകുളത്തെ സമയം ഉച്ചയ്ക്ക് 12:47. 31-ാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും ഇൻഡോർ വരെ പോകുന്ന ട്രെയിനാണ്. വെള്ളിയാഴ്ച തോറും ആലപ്പുഴ വഴി സർവീസ് നടത്തുന്ന ഈ ട്രെയിനിന് എറണാകുളം സൗത്തിലാണ് സ്റ്റോപ്പ്. കായംകുളത്തെ സമയം ഉച്ചയ്ക്ക് 12:47 ആണ്. 32-ാമത്തേത് തിരുനെൽവേലിയിൽ നിന്നും ഗാന്ധിധാം വരെ പോകുന്ന ഹംസഫർ സൂപ്പർ ഫാസ്റ്റാണ്. വ്യാഴാഴ്ച തോറും ആലപ്പുഴ വഴിയാണ് സർവീസ് നടത്തുന്നത്. കായംകുളത്തെ സമയം ഉച്ചയ്ക്ക് 12:47. എറണാകുളം സൗത്തിലാണ് സ്റ്റോപ്പുള്ളത്. 33-ാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും ന്യൂഡൽഹി വരെ പോകുന്ന കേരള സൂപ്പർ ഫാസ്റ്റ് ട്രെയിനാണ്. കോട്ടയം വഴി സർവീസ് നടത്തുന്ന ഈ ട്രെയിനിന് എറണാകുളം നോർത്തിലാണ് സ്റ്റോപ്പുള്ളത്. പാലക്കാട്, കോയമ്പത്തൂർ, സേലം വഴി പോകുന്ന ഈ ട്രെയിനിന് തിരുപ്പതിയിലും സ്റ്റോപ്പുണ്ട്. 34-ാമത്തേത് കന്യാകുമാരിയിൽ നിന്നും ബാംഗ്ലൂർ വരെ പോകുന്ന ഐലൻഡ് എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിൻ കോട്ടയം വഴിയാണ് പോകുന്നത്. എറണാകുളം നോർത്തിലാണ് സ്റ്റോപ്പ്. കായംകുളത്തെ സമയം ഉച്ചയ്ക്ക് ശേഷം 2:46 ആണ്. തൃശ്ശൂർ, പാലക്കാട്, കോയമ്പത്തൂർ, സേലം വഴിയാണ് ഈ ട്രെയിൻ പോകുന്നത്. 35-ാമത്തേത് കായംകുളത്ത് നിന്നും കോട്ടയം വഴി എറണാകുളം വരെ പോകുന്ന മെമു ട്രെയിനാണ്. കോട്ടയം വഴി പോകുന്ന ഈ ട്രെയിൻ ഉച്ചയ്ക്ക് ശേഷം 3:20-നാണ് പുറപ്പെടുന്നത്. 36-ാമത്തേത് കൊല്ലം കോട്ടയം മെമുവാണ്. ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിനിന്റെ കായംകുളത്തെ സമയം ഉച്ചയ്ക്ക് ശേഷം 3:35 ആണ്. 37-ാമത്തേത് തിരുവനന്തപുരത്ത് നിന്ന് നിസാമുദ്ദീൻ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. ആലപ്പുഴ വഴി പോകുന്ന ഈ ട്രെയിനിന്റെ കായംകുളത്തെ സമയം ഉച്ചയ്ക്ക് ശേഷം 3:46 ആണ്. 38-ാമത്തേത് തിരുവനന്തപുരത്ത് നിന്ന് നിസാമുദ്ദീൻ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. ബുധനാഴ്ച തോറും ആലപ്പുഴ വഴി സർവീസ് നടത്തുന്ന ഈ ട്രെയിനിന്റെ കായംകുളത്തെ സമയം ഉച്ചയ്ക്ക് ശേഷം 4:12 ആണ്. എറണാകുളം സൗത്തിലാണ് നിർത്തുന്നത്.
39-ാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും കണ്ണൂർ വരെ പോകുന്ന ജനശതാബ്ദി ട്രെയിനാണ്. കോട്ടയം വഴി പോകുന്ന ഈ ട്രെയിനിന് ചൊവ്വ, ശനി ദിവസങ്ങളിൽ സർവീസ് ഇല്ല. കായംകുളത്തെ സമയം ഉച്ചയ്ക്ക് ശേഷം 4:23. 40-ാമത്തേത് തിരുവനന്തപുരം ചെന്നൈ മെയിലിന്റെ സമയമാണ്. കോട്ടയം വഴി എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിനിന്റെ കായംകുളത്തെ സമയം ഉച്ചയ്ക്ക് ശേഷം 4:38 ആണ്. എറണാകുളം നോർത്തിലാണ് നിർത്തുന്നത്. 41-ാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും ഗംഗാനഗർ വരെ പോകുന്ന ട്രെയിനാണ്. ശനിയാഴ്ച തോറും കോട്ടയം വഴി സർവീസ് നടത്തുന്ന ഈ ട്രെയിനിന്റെ കായംകുളത്തെ സമയം വൈകുന്നേരം 5:22 ആണ്. എറണാകുളം നോർത്തിലാണ് സ്റ്റോപ്പ്. മൂകാംബികയിലും സ്റ്റോപ്പുണ്ട്. 42-ാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും ഭാവ്നഗർ വരെ പോകുന്ന ട്രെയിനാണ്. വ്യാഴാഴ്ച തോറും കോട്ടയം വഴി സർവീസ് നടത്തുന്ന ഈ ട്രെയിനിന്റെ കായംകുളത്തെ സമയം വൈകുന്നേരം 5:22 ആണ്. എറണാകുളം നോർത്തിലാണ് സ്റ്റോപ്പ്. ഈ ട്രെയിനിന് മൂകാംബികയിലും സ്റ്റോപ്പുണ്ട്. ഷൊർണൂർ, കോഴിക്കോട്, കണ്ണൂർ, മാംഗ്ലൂർ വഴിയാണ് പോകുന്നത്. 43-ാമത്തേത് നാഗർകോവിലിൽ നിന്നും ഷാലിമർ വരെ പോകുന്ന ഗുരുദേവ് സൂപ്പർ ഫാസ്റ്റാണ്. ഞായറാഴ്ച തോറും കോട്ടയം വഴി സർവീസ് നടത്തുന്ന ഈ ട്രെയിനിന്റെ കായംകുളത്തെ സമയം വൈകുന്നേരം 5:45 ആണ്. എറണാകുളം നോർത്തിലാണ് സ്റ്റോപ്പുള്ളത്. പാലക്കാട് കോയമ്പത്തൂർ വഴി പോകുന്ന ഈ ട്രെയിനിന് തിരുപ്പതിയിലും സ്റ്റോപ്പുണ്ട്. 44-ാമത്തേത് കന്യാകുമാരിയിൽ നിന്നും ജമ്മുതാവി കത്ര വരെ പോകുന്ന ഹിമസാഗർ എക്സ്പ്രസ്സാണ്. വെള്ളിയാഴ്ച തോറും കോട്ടയം വഴി സർവീസ് നടത്തുന്ന ഈ ട്രെയിനിന്റെ കായംകുളത്തെ സമയം വൈകുന്നേരം 5:52 ആണ്. എറണാകുളം നോർത്തിലാണ് സ്റ്റോപ്പ്. തിരുപ്പതിയിലും ഈ ട്രെയിനിന് സ്റ്റോപ്പുണ്ട്. 45-ാമത്തേത് നാഗർകോവിലിൽ നിന്ന് ഗാന്ധിധാം വരെ പോകുന്ന ട്രെയിനാണ്. ചൊവ്വാഴ്ച തോറും കോട്ടയം വഴി സർവീസ് നടത്തുന്ന ഈ ട്രെയിനിന്റെ കായംകുളത്തെ സമയം വൈകുന്നേരം 5:52 ആണ്. എറണാകുളം നോർത്തിലാണ് സ്റ്റോപ്പ്. കണ്ണൂർ, കോഴിക്കോട് വഴി പോകുന്ന ഈ ട്രെയിനിന് മൂകാംബികയിലും സ്റ്റോപ്പുണ്ട്. 46-ാമത്തേത് നാഗർകോവിലിൽ നിന്നും കോട്ടയം വരെ പോകുന്ന എക്സ്പ്രസ് ട്രെയിനാണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിനിന്റെ കായംകുളത്തെ സമയം വൈകുന്നേരം 6:10 ആണ്. 47-ാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും ആലപ്പുഴ വഴി മൈസൂർ വരെ പോകുന്ന ട്രെയിനിന്റെ സമയമാണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിനിന്റെ കായംകുളത്തെ സമയം വൈകുന്നേരം 6:18 ആണ്.
എറണാകുളം സൗത്തിലാണ് നിർത്തുന്നത്. പാലക്കാട് സേലം വഴി പോകുന്നു. 48-ാമത്തേത് തിരുവനന്തപുരത്ത് നിന്ന് സിൽച്ചർ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. ചൊവ്വാഴ്ച തോറും കോട്ടയം വഴി സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൻ്റെ കായംകുളത്തെ സമയം വൈകുന്നേരം 6:35 ആണ്. കൊൽക്കത്തയിൽ പോകുന്ന യാത്രക്കാർ ഡാങ്കുനി സ്റ്റേഷനിൽ വേണം ഇറങ്ങുവാൻ. എറണാകുളം നോർത്തിലാണ് സ്റ്റോപ്പ്. 49-ാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും ഷാലിമർ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. ആലപ്പുഴ വഴി വ്യാഴം, ശനി ദിവസങ്ങളിൽ സർവീസ് നടത്തുന്ന ഈ ട്രെയിനിന് എറണാകുളം സൗത്തിലാണ് സ്റ്റോപ്പ്. കായംകുളത്തെ സമയം വൈകുന്നേരം 6:35 ആണ്. തൃശ്ശൂർ, പാലക്കാട്, കോയമ്പത്തൂർ, സേലം വഴിയാണ് ഈ ട്രെയിൻ പോകുന്നത്. 50-ാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും യശ്വന്ത്പൂർ വരെ പോകുന്ന ഗരീബ് രഥ് ട്രെയിനാണ്. കോട്ടയം വഴിയാണ് പോകുന്നത്. തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ സർവീസ് നടത്തുന്ന ഈ ട്രെയിനിന് എറണാകുളം നോർത്തിലാണ് സ്റ്റോപ്പുള്ളത്.
51-ാമത്തേത് എല്ലാ ദിവസവും തിരുവനന്തപുരത്ത് നിന്നും ചെന്നൈ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. കായംകുളത്തെ സമയം വൈകുന്നേരം 6:56 ആണ്. കോട്ടയം വഴി പോകുന്ന ഈ ട്രെയിൻ എറണാകുളം നോർത്തിലാണ് നിർത്തുന്നത്. 52-ാമത്തെ ട്രെയിൻ തിരുവനന്തപുരത്ത് നിന്നും ഗുരുവായൂർ വരെ പോകുന്ന ഇന്റർസിറ്റി എക്സ്പ്രസ്സാണ്. ആലപ്പുഴ വഴി പോകുന്ന ഈ ട്രെയിനിൻ്റെ കായംകുളത്തെ സമയം രാത്രി 7:25 ആണ്. എറണാകുളം സൗത്തിലാണ് ഈ ട്രെയിൻ നിർത്തുന്നത്. 54-ാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും എറണാകുളം വരെ പോകുന്ന വഞ്ചിനാട് എക്സ്പ്രസ്സാണ്. കോട്ടയം വഴി സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൻ്റെ കായംകുളത്തെ സമയം രാത്രി 7:55 ആണ്. എറണാകുളം സൗത്തിലാണ് യാത്ര അവസാനിപ്പിക്കുന്നത്. 54-ാമത്തേത് കൊല്ലത്ത് നിന്നും വിശാഖപട്ടണം വരെ പോകുന്ന ട്രെയിനാണ്. എല്ലാ വെള്ളിയാഴ്ചയും രാത്രി 8:20 ആണ് കായംകുളത്തെ സമയം. കോട്ടയം വഴി പോകുന്ന ഈ ട്രെയിനിന് എറണാകുളം നോർത്തിലാണ് സ്റ്റോപ്പുള്ളത്. പാലക്കാട് വഴിയാണ് സർവീസ് നടത്തുന്നത്. 55-ാമത്തേത് മധുരൈ ഗുരുവായൂർ എക്സ്പ്രസ്സാണ്. ശിവകാശി, തെങ്കാശി, പുനലൂർ, കൊല്ലം, കോട്ടയം വഴിയാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. എല്ലാ ദിവസവും രാത്രി 8:35 ആണ് കായംകുളത്തെ സമയം. രാത്രി 8:35 ആണ് കായംകുളത്തെ സമയം. തൃശ്ശൂർ വരെയുള്ള യാത്രക്കാർക്ക് ഈ ട്രെയിനിൽ സഞ്ചരിക്കാം. അവിടെ നിന്ന് ഗുരുവായൂരിലേക്ക് തിരിയും.
56-ാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും മംഗലാപുരം വരെ പോകുന്ന മലബാർ എക്സ്പ്രസ്സാണ്. കോട്ടയം വഴി സർവീസ് നടത്തുന്ന ഈ ട്രെയിനിന് എറണാകുളം നോർത്തിലാണ് സ്റ്റോപ്പ്. കായംകുളത്തെ സമയം രാത്രി 9 മണിയാണ്. തൃശ്ശൂർ, ഷൊർണൂർ, കോഴിക്കോട്, കണ്ണൂർ വഴിയാണ് ഇത് സർവീസ് നടത്തുന്നത്. 57-ാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും മംഗലാപുരം വരെ പോകുന്ന മാവേലി എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും ആലപ്പുഴ വഴി സർവീസ് നടത്തുന്ന ഈ ട്രെയിനിന്റെ കായംകുളത്തെ സമയം രാത്രി 9:15 ആണ്. ആലപ്പുഴ വഴി സർവീസ് നടത്തുന്നതുകൊണ്ട് എറണാകുളം കഴിഞ്ഞാൽ മലബാർ എക്സ്പ്രസിന്റെ മുന്നിലാണ് ഇത് പോകുന്നത്. 58-ാമത്തെ ട്രെയിൻ കൊല്ലത്ത് നിന്ന് എറണാകുളം വരെ പോകുന്ന മെമു ആണ്. ചൊവ്വാഴ്ച ഈ ട്രെയിനിന് സർവീസ് ഇല്ല. കായംകുളത്തെ സമയം രാത്രി 9:58. എറണാകുളം സൗത്തിലാണ് യാത്ര അവസാനിപ്പിക്കുന്നത്. 59-ാമത്തെ ട്രെയിൻ തിരുവനന്തപുരത്ത് നിന്നും മധുരൈ വരെ പോകുന്ന അമൃത എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും കോട്ടയം വഴി സർവീസ് നടത്തുന്ന ഈ ട്രെയിനിന്റെ കായംകുളത്തെ സമയം രാത്രി 10:18 ആണ്. പഴനിയിൽ പോകുന്ന യാത്രക്കാർക്ക് ഈ ട്രെയിനിൽ പോകാവുന്നതാണ്. 60-ാമത്തെ ട്രെയിൻ കൊച്ചുവേളിയിൽ നിന്നും നിലമ്പൂർ വരെ പോകുന്ന രാജ്യറാണി എക്സ്പ്രസ്സാണ്. കോട്ടയം വഴി എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിനിന്റെ കായംകുളത്തെ സമയം രാത്രി 10:42 ആണ്. എറണാകുളം നോർത്തിലാണ് ഇതിന് സ്റ്റോപ്പുള്ളത്. 61-ാമത്തെ ട്രെയിൻ തിരുവനന്തപുരത്ത് നിന്നും മംഗലാപുരം വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും കോട്ടയം വഴി സർവീസ് നടത്തുന്ന ഈ ട്രെയിനിന്റെ കായംകുളത്തെ സമയം രാത്രി 10:50 ആണ്. എറണാകുളം നോർത്തിലാണ് സ്റ്റോപ്പ്. 62-ാമത്തെ ട്രെയിൻ കൊച്ചുവേളി മംഗലാപുരം അന്ത്യോദയ എക്സ്പ്രസ്സാണ്. ഈ ട്രെയിനിൽ ജനറൽ കമ്പാർട്ട്മെൻറ്റുകൾ മാത്രമേയുള്ളൂ. എല്ലാ ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും ആലപ്പുഴ വഴി സർവീസ് നടത്തുന്ന ഈ ട്രെയിനിന്റെ കായംകുളത്തെ സമയം രാത്രി 11:05 ആണ്. എറണാകുളം സൗത്തിലാണ് ഇതിന് സ്റ്റോപ്പുള്ളത്.